മിസ്റ്റർ & മിസിസ് റൗഡി. രചന നിമിഷ രവീന്ദ്രൻ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. രാവിലത്തെ യുദ്ധത്തിന് ശേഷം രണ്ടാളും യുദ്ധഭൂമിയിലേക്ക് പുറപ്പെടാനൊരുങ്ങി. രണ്ടാളും തിരക്കിട്ടിറങ്ങി. നില സ്കൂട്ടിയിലും സഞ്ജു ബൈക്കിലും കയറി. പക്ഷേ നോക്കുമ്പോൾ സഞ്ജുവിന്റെ ബൈക്ക് പഞ്ചറാണ്. സഞ്ജു പല്ലടിച്ചുകൊണ്ട് നിലയെ നോക്കി. അവളൊന്ന് ഇളിച്ചു കാണിച്ചു. സഞ്ജു ബൈക്കിൽ നിന്നിറങ്ങി. അട്ടാസിച്ചുകൊണ്ട് നില സ്കൂട്ടി സ്റ്റാർട്ടാക്കി. എന്നാൽ അത് മുന്നോട്ട് കുതിക്കുന്നില്ല. അവൾ തിരിഞ്ഞു നോക്കി. നോക്കുമ്പോൾ കണ്ട കാഴ്ച, സഞ്ജു സ്കൂട്ടിയുടെ ബാക്കിൽ പിടിച്ച് നിൽക്കുവാണ്. പിന്നെ ഒന്നും മിണ്ടാതെ താഴേക്കിരുന്നു. അവിടെ കണ്ട ഒരു ആണിക്കഷ്ണം അവൻ സ്കൂട്ടിയുടെ ടയറിൽ കുത്തിയിറക്കി. നില തുള്ളിക്കൊണ്ട് ഇറങ്ങി. ഓടി! അത്രയും പറഞ്ഞുകൊണ്ട് സഞ്ജു ഫോൺ ചെവിയിൽ വെച്ച് മുന്നോട്ട് നടന്നു. ഛേ, എനിക്കിതിന്റെ വല്ല ആവശ്യമുണ്ടായിരുന്നു? ഇനി എങ്ങനെ പോവും? ആൽബി, നീ വരുമ്പോ ഇത് വഴി വാ, ബൈക്ക് പഞ്ചറാ. അത്രയും പറഞ്ഞുകൊണ്ട് സഞ്ജു കോള് കട്ടാക്കി. ഡാ ദുഷ്ടാ, എങ്ങനെ കോളേജിൽ പോവും? നില മുഖം ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ഇവിടെ നിന്ന് നേരെ ഇടതു പോയി പിന്നെ വലതു പോയ ബസ് സ്റ്റോപ്പ് ഉണ്ട്, ബസ് കയറി പോടി. എന്തിനാ മസിലളിയാ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നേ? ഞാനല്ലല്ലോ, നീയല്ലേ ആദ്യം ബൈക്കിന്റെ ടയർ പഞ്ചറാക്കിയേ. അത് നീ എന്നെ ഭംഗിയായിട്ട് ഒതുക്കിയതിനല്ലേ ഞാൻ അങ്ങനെ ചെയ്തേ? ഫുഡ് വാങ്ങി പണി തരാൻ നോക്കിയതിനല്ലേ ഞാൻ നിന്നെ ഭംഗിയായിട്ട് ഒരുക്കിയേ. അത് നീ പറയാൻ തുടങ്ങുന്നതിന് മുന്നേ ആൽബി അവിടെ എത്തിയിരുന്നു. ഇവർക്ക് ഇതന്നെയാ പണിയെന്ന മട്ടിൽ നോക്കിയൊരു പുഞ്ചിരിയും. സഞ്ജു ആൽബിക്കൊപ്പം നില ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. സമയം 4 മണിയോടടുത്തപ്പോൾ സഞ്ജു വീട്ടിൽ തിരിച്ചെത്തി. സീത വീടിന് മുമ്പിൽ അവർക്കായി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ആ മോൻ വന്നോ? രണ്ടാളും വണ്ടി നിർത്തിപ്പോയതെന്താ? സീതമ്മ, വണ്ടി രണ്ടും പഞ്ചറാ, വർക്ക്ഷോപ്പിൽ പറഞ്ഞിട്ടുണ്ട്, അവർ വരും. അവളെവിടെ സീതമ്മ? ബാഗ് സിറ്റൗട്ടിലേക്ക് വെച്ചുകൊണ്ട് സഞ്ജു ചോദിച്ചു. അതെന്ത് ചോദ്യാ മോനെ, അവൾ നിന്റെ കൂടെയല്ലേ വന്ന്? എൻ്റെ കൂടെയോ? ഇല്ല, അവൾ കോളേജിൽ വന്നില്ലല്ലോ സീതമ്മ. ഞാൻ ആൽബിയുടെ കൂടെ ബൈക്കിലാണ് പോയത്, അവൾ ബസ് സ്റ്റോപ്പിലേക്കും. ക്ലാസ്സിൽ കാണാതിരുന്നപ്പോൾ തിരിച്ചു വന്നാണെന്ന് കരുതി. ഇല്ല സഞ്ജു, അവള് വന്നിട്ടില്ല. അയ്യോ എൻ്റെ കുഞ്ഞ്. ഏ സീതമ്മ പേടിക്കല്ലേ, അവൾ എവിടെയെങ്കിലും ചുറ്റി നടക്കുന്നുണ്ടാവും, അല്ലാതെ എവിടെ പോവാൻ. ഇല്ല സഞ്ജു, എന്നോട് പറയാതെ അവൾ എങ്ങോട്ടും പോവാറില്ല. എൻ്റെ കുഞ്ഞിനറിയാം ഞാൻ പേടിക്കുമെന്ന്. സീതമ്മയുടെ ആ വാക്കുകൾ സഞ്ജുവിൻ്റെ ഉള്ളിൽ ഭീതി പടർത്തി. സീതമ്മ കരയില്ലേ, ഞാൻ നോക്കിയിട്ട് വരാം. പിന്നെ നിധിയോട് എവിടെയെങ്കിലും പോകുന്ന കാര്യം പറഞ്ഞിരുന്നോ എന്ന് ചോദിക്കണേ. എന്നാലുണ്ടെങ്കിൽ വിളിക്കും സീതമ്മ, പേടിക്കണ്ട, അവളെയും കൊണ്ട് ഞാൻ തിരിച്ചു വരും. അത്രയും പറഞ്ഞുകൊണ്ട് സഞ്ജു ഇറങ്ങാൻ നിൽക്കവേ, മോനെ ഒരു നിമിഷം. സീത വീടിനകത്തേക്ക് ചെന്നൊരു താക്കോലുമായി വന്നു. ഇന്നാ മോനെ, കുട്ടികളുടെ അച്ഛൻ്റെയാ ജീപ്പിന്റെ ചാവിയാ, ഇതെടുത്ത് പോയിക്കോ, ബൈക്ക് പഞ്ചറല്ലേ. സഞ്ജു ചാവി വാങ്ങി നിർത്തിയിരിക്കുന്ന ജീപ്പ് സ്റ്റാർട്ടാക്കി മുന്നോട്ട് കുതിച്ചു. സഞ്ജു ആദ്യം ചെന്ന് ബസ് സ്റ്റോപ്പിലേക്കായിരുന്നു. അവിടെ ഇല്ലെന്നറിഞ്ഞപ്പോൾ ആ പരിസരം മുഴുവൻ അരിച്ചു പെറുക്കി. എന്നാൽ കണ്ടെത്താനായില്ല. ഒടുവിൽ റെയിൽവേ സ്റ്റേഷൻ, ഫുഡ് കോർട്ട്, മോളുകൾ, ബീച്ച്, അങ്ങനെ എല്ലായിടവും അവൻ തിരഞ്ഞു. എന്നാൽ അവിടെയൊന്നും അവളില്ലായിരുന്നു. സഞ്ജുവിൻ്റെ ഹൃദയമിടിപ്പ് ഉയർന്നു വന്നു. എവിടെയാണ് നില നീ?
അവളുടെ മുഖം മനസ്സിൽ മിന്നി മറിഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴാണ് ഫോൺ അടിക്കുന്നത്. നോക്കുമ്പോൾ നീതേച്ചിയാണ്. ചേച്ചിയോടൊന്ന് മറുപടി പറയും. മടിച്ച് മടിച്ച് സഞ്ജു ഫോൺ എടുത്തു. ചേച്ചി, വിവരമൊന്നും കിട്ടിയില്ല, എന്തെങ്കിലും അറിഞ്ഞാൽ വിളിക്കാം. സഞ്ജു അത് പറയാനാ ഞാൻ വിളിച്ച്. ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിരുന്നു. സ്റ്റേഷനോ? എന്തിന്? എന്നിട്ട് അവരെന്താ പറഞ്ഞ്? വെപ്രാളത്തിൽ സഞ്ജു ചോദിച്ചു. നില അവൾ അവിടെയുണ്ടെന്ന് ആരെങ്കിലും അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അവളെന്താ പോലീസ് സ്റ്റേഷനിൽ? ചേച്ചി പിടിക്കളെ, ഞാൻ പോവാം. ഞാനും കൂടെ വരാൻ സഞ്ജു. വേണ്ട ചേച്ചി, അത് ശരിയാവില്ല, ഞാൻ നോക്കിക്കോളാം. വെക്കുവാണേ, ഞാൻ വിളിക്കാം. സഞ്ജു ഫോൺ വെച്ച ഉടനെ ജീപ്പുമായി പോലീസ് സ്റ്റേഷനിലേക്ക് കുതിച്ചു. സഞ്ജു അവിടെ ഇരുന്ന പോലീസുകാരനോട് അവൾ അന്വേഷിച്ചു. ആ കുട്ടി അന്വേഷിച്ചു വന്നാണോ? അത് ചെന്നുള്ളൂ, സാറുണ്ടാത്ത്. ആ പോലീസുകാരൻ പറഞ്ഞനുസരിച്ച് സഞ്ജു അകത്തേക്ക് കയറി. നോക്കുമ്പോൾ ഒരു മൂലക്ക് അരണ്ട് വിറച്ച് നിൽക്കുവാണ് നില. സഞ്ജു. സഞ്ജുവിനെ കാണെ നില ഓടിച്ചെന്ന് അവന്റെ കൈകളിൽ ചുറ്റിപ്പിടിച്ച് പുണർന്നു. സഞ്ജു അവളെ ചേർത്ത് പിടിച്ചു. എന്താ നില, എന്താ പറ്റിയേ? അവന്റെ ചോദ്യങ്ങൾക്ക് അവൾ മറുപടി കൊടുത്തില്ല. സഞ്ജയ് അല്ലേ, ഇരിക്കൂ. SI പറഞ്ഞപ്പോൾ അവൾ അടർത്തി മാറ്റി സഞ്ജു ചെയറിലിരുന്നു. നീ ആ ബെഞ്ചിൽ പോയിരുന്നോ? നിലയോട് പറഞ്ഞു. അവൾ അനുസരണയോടെ സഞ്ജുവിനെ നോക്കി ബെഞ്ചിൽ കയറിയിരുന്നു. സർ, എന്താ പ്രശ്നം? നില എന്തിനാ? താൻ നിലയുടെ ആരാ? നിലയുടെ അമ്മയുടെ സഹോദരന്റെ മകനാ. എന്താ സർ? സി സഞ്ജയ്, അവൾ ചെയ്ത തെറ്റെന്താന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നിലയെന്ന് കസ്റ്റഡിയിൽ വെക്കണമെന്നാണ് മുകളിൽ നിന്നുള്ള ഓർഡർ. സാർ എന്താ ഈ പറയുന്നത്? അതിനവൾ എന്ത് തെറ്റാ ചെയ്ത്? ഇനിയെങ്കിലും ഒന്ന് പറയൂ. സഞ്ജുവിനടുക്കൽ നിന്ന് നില ബസ്സിൽ കയറി. കുറച്ചു നേരം നിന്നെങ്കിലും സീറ്റ് ഒഴിഞ്ഞപ്പോൾ അവൾ അതിലിരുന്നു. സമയം കടന്നു പോകുന്തോറും തിരക്ക് കൂടി തുടങ്ങി. സ്കൂൾ വിദ്യാർത്ഥികൾ, കോളേജ് വിദ്യാർത്ഥികൾ, കൂലിപ്പണിക്കാർ, ബംഗാളികൾ, അങ്ങനെ ആകെ മൊത്തം നല്ല തിരക്ക്. ആ കൂട്ടത്തിലൊരു പെൺകുട്ടി നിലയുടെ അടുത്ത് അവളുടെ ഭാരമുള്ള ബാഗ് നൽകി പിടിക്കാമോ എന്ന് ചോദിച്ചു. അവളതൊരു പുഞ്ചിരിയോടെ വാങ്ങി. അവൾ ആ കുട്ടിയെ ശ്രദ്ധിച്ചു. 7ലോ 8ലോ പഠിക്കുന്ന പ്രായം, മുടിയെല്ലാം ഇടഞ്ഞു കെട്ടി ചന്ദനം തൊട്ടൊരു സുന്ദരി പാവം കുട്ടി. സ്റ്റോപ്പുകൾ താണ്ടി തുടങ്ങി. നില ആ കുട്ടിയെ നോക്കുമ്പോൾ ചിരി തൂകുന്ന അവളുടെ മുഖത്തിപ്പോൾ അസ്വസ്ഥതയാണ്. തന്നോട് തന്നെ വെറുപ്പ് തോന്നുന്ന ഒരു തരം മാനസികാവസ്ഥ. നില അവളെ ശ്രദ്ധിക്കുമ്പോൾ ആ കാഴ്ച നിലയുടെ കണ്ണിൽപ്പെട്ടു. അവൾക്ക് പുറകിൽ നിൽക്കുന്ന ഒരു യുവാവ് അവളെ ശാരീരികമായി ഉപദ്രവിക്കുന്നു. അനുവാദമില്ലാതെ ശരീരഭാഗങ്ങളിൽ സ്പർശിക്കുകയും ചിരിക്കുകയും ചെയ്യുന്നു. നിലക്കത് കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. അവൾ ആ കുട്ടിയോട് പ്രതികരിക്കാൻ കണ്ണുകൊണ്ട് പറഞ്ഞു. എന്നാൽ അവൾ കെഞ്ചിക്കൊണ്ട് വേണ്ടെന്ന് അപേക്ഷിച്ചു. കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നു. എന്നാൽ നില സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് അവന്റെ കയ്യിൽ കയറി പിടിച്ചു. ആ യുവാവ് അവളെ എന്തെന്ന മട്ടിൽ നോക്കി. നിമിഷ നേരം കൊണ്ട് നിലയുടെ കൈയിന്റെ ചൂട് അവൻ അറിഞ്ഞു. കൈ നീട്ടി അവന്റെ കരണക്കുറ്റി നോക്കി അവളൊന്ന് പൊട്ടിച്ചു. അവളുടെ പ്രവൃത്തി കണ്ട് എല്ലാവരും ഞെട്ടി. പുന്നാര മോനെ, ചെറ്റത്രം കാണിക്കുന്നോ? നില ദേഷ്യം കൊണ്ട് വിറച്ചു. ഇതൊക്കെ ചോദിക്കാൻ നീ ആരടി? ഇറങ്ങി പൊടി മോളെ. ആ യുവാവ് അവൾക്ക് നേരെ ആക്രോശിച്ചു. അച്ഛൻ പറയുന്നോടാ എന്ന് പറഞ്ഞുകൊണ്ട് ചെരുപ്പൂരി അവൾ മുഖത്ത് ആഞ്ഞടിച്ചു.
ആ യുവാവ് അലറി. നിന്റെ പുഴുത്ത നാവിൽ നിന്ന് ഇനി ഒരു അക്ഷരം പുറത്തു വന്നാ പച്ചക്ക് കത്തിക്കുന്നായേ. നിനക്ക് എത്ര ധൈര്യമുണ്ടടാ ഇത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച് അവളെ കയറി പിടിക്കാൻ? അതൊരു കുഞ്ഞിനെ. ചേറ്റ, നിന്റെ അമ്മയോടും പെങ്ങളോടും നീ ഇങ്ങനെയാണോടാ പെരുമാറാറുള്ളത്? ഇനി മേലാൽ ഏതെങ്കിലും പെണ്ണിനെ നീ തൊട്ടെന്ന് ഞാൻ അറിഞ്ഞാ ചോറ്റാനിക്കര അമ്മയാണ് സത്യം, നിന്റെ പള്ളക്ക് ഞാൻ കത്തിയേറ്റും. പീഡിപ്പിച്ചും പിടിച്ചു പറിച്ചും ഉള്ളിൽ നാലു നേരം മൃഷ്ടാനം പോയിച്ച് കിടക്കുന്ന ആളുകൾക്കിടയിൽ നിന്നെ പോലൊരു നട്ടില്ലാത്തവനെ കൊന്ന് ചെല്ലുമ്പോ ഈ നിലയ്ക്ക് കോടതിയും ജയിലൊന്നും ഒരു പ്രശ്നമല്ല. പറഞ്ഞു തീരും മുന്നേ നാട്ടുകാർ കയറി കൈവച്ചു. അവസാനം ആ വാക്കുമെത്തി. ആ വണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് പോട്ടെ. SI സഞ്ജീവിനെല്ലാം വിവരിച്ചു കൊടുത്തു. സർ, ഇതിൽ നിളയുടെ ഭാഗത്ത് എവിടെയാണ് തെറ്റ്? ആ അവസ്ഥയിൽ അവൾ ചെയ്ത് ഏതൊരു പെണ്ണും ചെയ്യുന്ന കാര്യമാണ്, പിന്നെന്തിനാ അവളെ കസ്റ്റഡിയിലെടുക്കുന്നത്? സി സഞ്ജയ്, തെറ്റവന്റെ ഭാഗത്ത് തന്നെയാ. എന്നാൽ ഇവിടെ വന്നപ്പോൾ കഥ മാറി. ആ ചെറുക്കൻ മിനിസ്റ്ററുടെ മകന്റെ കൂട്ടുകാരനാ. വന്നപ്പോൾ മുകളിൽ നിന്ന് വിളി വന്നു, അവനെ വെറുതെ വിട്ട് നിലയെ ഒരു ദിവസം കസ്റ്റഡിയിൽ വെക്കാൻ. സർ, എന്താണ് ഈ പറയുന്നത്? തെറ്റ് ചെയ്തവനെ പുറത്തുവിട്ട് ഒരു തെറ്റും ചെയ്യാത്ത ഇവളെ കസ്റ്റഡിയിൽ എടുക്കണമെന്നോ? എന്താണ് സാർ ഇത്? വെള്ളരിക്കപ്പെട്ടണോ? പോലീസ് സ്റ്റേഷനും നിയമമെല്ലാം പണവും പിടിപാടുള്ളവർക്ക് മാത്രമാണോ? അപ്പൊ പാവപ്പെട്ടവരെന്ത് ചെയ്യും? സഞ്ജയ്, എനിക്ക് നിങ്ങളുടെ മാനസികാവസ്ഥ മനസ്സിലാവും. എന്നാൽ എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇപ്പം നിങ്ങൾക്ക് നിലയെ തിരികെ കൊണ്ടുപോകാം. അത് പറയാനാ വിളിപ്പിച്ചത്. അതിപ്പോൾ ഞങ്ങളുടെ ആവശ്യമാണ്. പ്ലീസ്. സർ. സഞ്ജയ്, തനിക്കറിയാവോ ഇവിടെ എന്താ ഉണ്ടായെന്ന്? ഞങ്ങളുടെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കണം. ഇവളിനി ഇവിടെ നിന്നാ പോലീസ് സ്റ്റേഷൻ അടച്ചു പൂട്ടേണ്ടി വരും. ഇവളിവിടെ ഒരു പൂരപ്പറമ്പാക്കി. 8 നേരം ചായ, 6 നേരം സുഖിയൻ, ഉച്ചക്ക് ചിക്കൻ ബിരിയാണി വേണമെന്ന് പറഞ്ഞ് വാശി, റേഡിയോയിൽ പാട്ട് വെച്ച് തുള്ളുക, തടവ് പുള്ളികളുടെ കൂടെ അന്ത്യാക്ഷരി കളിക്കുക. സർക്കാർ അല്ലെങ്കിലേ നഷ്ടത്തിലാ ഓടുന്നു. ഇവളിവിടെ നിന്ന് ഇവിടെ മുട്ടിക്കും. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇതിനെ ഒന്ന് കൊണ്ടുപോകണം. പ്ലീസ്, എൻ്റെ റിസ്കിൽ വിടുവാണ്, ഒന്ന് കൊണ്ടുപോകണം. ഒരു SI ഇങ്ങനെ പറയുന്ന സിനിമയിൽ പോലും സഞ്ജു കണ്ടിട്ടില്ല. കരയുന്നില്ലെന്നേ ഉള്ളൂ. പാവം, ചിരിയടക്കാൻ സഞ്ജു നന്നായി കഷ്ടപ്പെട്ടു. പിന്നെ എന്താ സാർ ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്നേ? അതൊരു പ്രതിയെ ചോദ്യം ചെയ്ത് കണ്ടപ്പോൾ പേടിച്ചതാ. സത്യം പറയാലോ, ഈ ഒരു ദിവസം ഞങ്ങൾ ആരും ജീവിതത്തിൽ മറക്കില്ല. ഇത് പോലീസ് സ്റ്റേഷനാണെന്ന് പോലും ഞങ്ങൾ മറന്നു. അവളെ കൂട്ടി പോയിക്കോളൂ. ആ ബെസ്റ്റ്. സഞ്ജു ആത്മഹതിച്ചു. ഒടുവിൽ അവളെയും കൂട്ടി ഇറങ്ങാൻ നിൽക്കിയ അവൾ യാത്ര പറച്ചിലാണ് പോലീസുകാരോടും തടവ് പുള്ളികളോടുമെല്ലാം. സർ, വീണ്ടും കാണാം, നാളെ വരാട്ടോ. പൊന്നു മോളെ, ഒന്ന് പോയേ, ഇനി ഈ പരിസരത്ത് കണ്ടുപോകരുത്. ഇങ്ങോട്ട് വാടി, നീ കൊടൈക്കനാലിൽ ട്രിപ്പ് വന്നല്ലേ, വാ ഇങ്ങോട്ട്. സഞ്ജു അവളുമായി പുറത്തേക്ക് ഇറങ്ങി. പോലീസ് സ്റ്റേഷനിൽ നിന്നിറങ്ങിയ നില സമീപത്തുള്ള ഒരു കോൺക്രീറ്റ് ഇരിപ്പിടത്തിലേക്ക് ഇരുന്നു. നീ ഞാനൊരു കോൾ ചെയ്തിട്ട് വരാം. അത്രയും പറഞ്ഞുകൊണ്ട് സഞ്ജു മുന്നോട്ടേക്ക് നടന്നു. എന്നാൽ ഇതേ സമയം സഞ്ജു നടന്നകലെന്ന് നോക്കി നിൽക്കുകയാണ് നില. ആ നിമിഷം എന്തെന്നില്ലാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്നും നിന്റെ സാമീപ്യം എനിക്ക് ധൈര്യമാണ് സഞ്ജു. ഒരുപക്ഷെ അത് ഞാൻ തിരിച്ചറിഞ്ഞത് ഭയം നിറഞ്ഞിരിക്കുന്ന എൻ്റെ മുന്നിലേക്ക് നീ വന്നപ്പോഴായിരിക്കും. ഞാൻ പോലും അറിയാതെ എൻ്റെ മനസ്സും ശരീരവും നിന്നിലേക്ക് ഉദിച്ചപ്പോഴാ. എന്നാൽ നീ ഒരുപാട് മാറിപ്പോയിരിക്കുന്നു.
മനസ്സിൽ ചിന്തകൾ കുമിഞ്ഞു കൂടുമ്പോൾ അത് കണ്ണുനീരായി പുറത്തേക്ക് ഒഴുകി. എന്നാൽ ഇതേ സമയം അഭിനുമായി കോളിലാണ് സഞ്ജു. നിന്നോട് ഞാൻ പറഞ്ഞ മാത്രം ചെയ്താ, പറ്റില്ലെങ്കിൽ അത് പറ. സഞ്ജു കൈകൾ ചുരുട്ടിപ്പിടിച്ച് നിൽക്കുവാണ്. നീ എന്തിനാണ് ഇങ്ങനെ ചൂടാവുന്നത്? ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ വേണ്ടെന്ന് ഞാൻ പറഞ്ഞോളൂ. നിനക്കിത്ര വാശിയാണെങ്കിൽ പിന്നെ ഞാനിത് പറഞ്ഞിട്ടെന്താ കാര്യം? ഞാൻ അഡ്രസ്സ് മെസ്സേജ് അയക്കാം. പിന്നെ നീ ഇപ്പൊ കാണിക്കുന്ന ദേഷ്യമുണ്ടല്ലോ, അത് എന്തിനാണെന്നും കൂടെ ഓർത്തോ. അബിൻ സഞ്ജുവിനെ തണുപ്പിക്കാനെന്ന മട്ടിൽ പറഞ്ഞു. എല്ലാം ഓർത്തിട്ട് തന്നെയാ, അവളല്ലേ എന്നെ മറന്ന്. അത് പറഞ്ഞ് എനിക്കവളെ മറന്നളയാൻ പറ്റില്ലല്ലോ. നിലയെ ദൂരെ നിന്ന് നോക്കിക്കൊണ്ട് പറയുമ്പോൾ ഉള്ളിൽ എവിടെയോ ഒരു നോവ് കൊരുത്തു വലിക്കുന്നുണ്ടായിരുന്നു. അബിനുമായുള്ള സംഭാഷണത്തിന് ശേഷം മുഖത്തൊരു ഭാവവ്യത്യാസമില്ലാതെ സഞ്ജു നിലയുടെ അടുത്തേക്ക് ചെന്നു. സഞ്ജുവിന്റെ സാമീപ്യമറിഞ്ഞ നില കണ്ണുകൾ തുടച്ച കപടമായൊരു മുഖം മൂടി അവളും അണിഞ്ഞു. ഇരുവരും യാത്ര തുടരുമ്പോൾ മൗനം അവരിൽ തളം കെട്ടി. എന്നാൽ ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം സഞ്ജു ഒരു അപ്പാർട്ട്മെന്റിന് മുമ്പിൽ ജീപ്പ് നിർത്തി. ഇരുൾ മൂടി തുടങ്ങുന്ന സായാഹ്നത്തിൽ അവൾ അപ്പാർട്ട്മെന്റിലേക്ക് നോക്കി. വീണ്ടും എന്തെന്ന മട്ടിൽ സഞ്ജുവിനെ നോക്കി. എന്നാൽ ആ നിമിഷം അവന്റെ മുഖത്ത് വിരിഞ്ഞ പുഞ്ചിരി എന്തിനാണെന്നുള്ളത് ആദ്യം നിലക്ക് മനസ്സിലായില്ല. നീ ഇവിടെ ഇരുന്നോ, ഞാനിപ്പോ വരാം. ധരിച്ചിരുന്ന ഡെനിം ഷർട്ട് അഴിച്ച് ജീപ്പിൽ വെച്ചുകൊണ്ട് വെളുത്ത ടീഷർട്ട് ഒതുക്കി അവൻ പറഞ്ഞു. എന്നാൽ ആ ഒറ്റ മറുപടിയിൽ നിലയുടെ മുഖം 100 ചിരാതുകൾ കത്തിച്ചു വെച്ച പോൽ തിളങ്ങി. സഞ്ജു നടന്നകലുമ്പോൾ അവൾ ജീപ്പിൽ എഴുന്നേറ്റുന്നുകൊണ്ട് ഉറക്കെ അലറി, നടേശാ കൊള്ളാന്താ. അവളുടെ മറുപടിക്ക് തിരിഞ്ഞു നോക്കാതെ കൈകൾ ഉയർത്തി അവൻ സമ്മതം മൂളി. ചിയേഴ്സ്! ഒരു കൂട്ടം യുവാക്കൾ ഹാളിനകത്തിരുന്നുകൊണ്ട് മദ്യം വായിലേക്ക് അമിഴ്ത്തി. ഇതവൾ ആ പുന്നാരമോൾക്ക് പണി കൊടുത്തതിന്റെ സന്തോഷത്തിന്. അങ്ങനെയാണെങ്കിൽ ഇത് ആ സുന്ദരിയായ പെൺകരിമ്പിനെ കശക്കി എറിഞ്ഞതിന്. അട്ടാസിച്ചുകൊണ്ട് അവർ മദ്യം തുടരെ വായിലേക്ക് അമിഴ്ത്തി. അപ്പോഴാണ് കോളിംഗ് ബെല്ല് മുഴങ്ങുന്ന ശബ്ദം കേൾക്കുന്നത്. കൂട്ടത്തിലൊരുത്തൻ ചാടി എഴുന്നേറ്റു. ഞാൻ ചെന്ന് ഉറങ്ങാം. ഗ്ലാസ്സിലെ ബാക്കി മദ്യം അകത്തായിക്കൊണ്ട് സേവ്യർ പറഞ്ഞു. എന്താടാ സേവി, പതിവില്ലാത്തൊരു ഉത്സാഹമൊക്കെ? എന്താണ് പരിപാടി? ആരാ വന്നേക്കുന്നളിയാ? ആ കൂട്ടത്തിൽ മറ്റൊരുത്തൊരു വഷളം ചിരിയോടെ ചോദിച്ചു. അതോ, അത് ഞാൻ നിങ്ങൾക്കൊരു സർപ്രൈസ് വെച്ചതാ മക്കളെ. പ്രത്യേകിച്ച് ഡോണി, നിനക്കുള്ള സർപ്രൈസാ പുറത്ത് വന്നേക്കുന്നത്. അല്ലേ വേണ്ട, നീ തന്നെ ചെന്ന് നോക്ക്. എൻ്റെ പപ്പ വെറൊരു മന്ത്രിയല്ല, ഒരു മന്ത്രിയുടെ പവർ എന്താണെന്ന് നീ ചെന്ന് കാണ്. ഡോണി ഡോർ തുറക്കുന്ന നിമിഷം അവിടെ നിന്നാളെ കണ്ടവൻ തുറിച്ചു നോക്കി. ഡാ സേവി, ഇതാണോ നിന്റെ സർപ്രൈസ്? ഡേവി അരച്ചുപോയി ചോദിച്ചു. ആടാ, നീ ആസ്വദിക്കുമുത്തേ, ഇന്ന് നിന്റെ ഡേയാ. ചിൽ, എൻജോയ്. വഷളം ചിരിയോടെ സേവ്യർ അത് പറയുമ്പോൾ പുറത്തു വന്നിരിക്കുന്ന ആരെന്ന് സേവ്യർ അറിഞ്ഞില്ല. നിമിഷ നേരത്തിനുള്ളിൽ ബൂട്ട് ധരിച്ചൊരു കാലിന്റെ മർദ്ദനം ധോണിയുടെ നെഞ്ചിൽ പതിച്ചു. സഞ്ജയ് ദേവ്.
പറന്നു ചെന്ന് ഡോണി വീണ മദ്യക്കുപ്പികൾ നിരത്തി വെച്ച ടേബിളിന് മുകളിലേക്കായിരുന്നു. നിരന്നിരുന്ന ഏവരും ഫ്ളാറ്റിനകത്തേക്ക് കയറി വരുന്നവൻ അടിമുടി നോക്കി. ധരിച്ച വെള്ള ടീഷർട്ടിൽ വിയർപ്പ് തുടച്ചുകൊണ്ട് സഞ്ജു അകത്തേക്ക് കയറി. ആ, ഏതാണോ ഇവൻ? ഇടുപ്പിൽ പിടിച്ചെഴുന്നേറ്റുകൊണ്ട് ഡോണി ചോദിച്ചു. ഏതവനാണെങ്കിലും വന്ന പോലെ പോരുന്നവൻ, അടിച്ചോടിക്കടാ അവന്റെ കൈയും കാലും. സേവിയർ പറഞ്ഞു തീരും മുന്നേ സഞ്ജുവിന് നേരെ രണ്ടുപേർ ചീറി വന്നു. എന്നാൽ തന്റെ മുഷ്ടി ഉരുട്ടി ഒരുവന്റെ താടിയിലേക്ക് ഇടിച്ചുകൊണ്ട് രണ്ടാമതായി വന്നവന്റെ മുട്ടിലേക്ക് കാലുകൾ കൊണ്ട് ചവിട്ടി മടക്കി. ഇരുവരും രണ്ട് ഭാഗങ്ങളിലേക്കായി ചെന്നു വീണു. എന്നലറിക്കൊണ്ട് ഡോണി പാഞ്ഞവരെ സഞ്ജു മുഖത്തേക്ക് മുഷ്ടിയുരുട്ടി ഇടിച്ചുകൊണ്ട് ഡോണിയുടെ വയറ്റിലേക്ക് തുടർച്ചയായി 6 പഞ്ച് നിരത്തി ഇടിച്ചു. ആ ഇടിയിൽ ഡോണിയുടെ വായിൽ നിന്ന് ചോര പൊടിഞ്ഞു. ആരടാ നീ? സേവിയർ സ്വയം തന്നെ മുടി കുത്തിപ്പിടിച്ചുകൊണ്ട് അലറി ചോദിച്ചു. ശേഷം ഓടിച്ചെന്ന് സഞ്ജുവിന്റെ വയറ്റിലേക്ക് ആഞ്ഞു ചവിട്ടി. പെട്ടെന്നുള്ള പ്രഹരത്തിൽ സഞ്ജു പുറകിലേക്ക് വേച്ചു പോയി. കൂടാതെ സഞ്ജുവിന്റെ തലയിലേക്ക് തന്റെ തല കൊണ്ട് സേവിയർ ആഞ്ഞടിച്ചു. ഒരു നിമിഷം സഞ്ജുവിന്റെ തലയിലൂടെ ഒരു മിന്നൽ പാഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.